ക്രിസ്തുവിലുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷത്തിൽ യേശു നമ്മോട് പറയുന്നു, ആരും വിളക്ക് കത്തിച്ച് ഒരു കൊട്ടയ്ക്കടിയിലോ കട്ടിലിനടിയിലോ മറയ്ക്കുന്നില്ല, പകരം വരുന്ന എല്ലാവർക്കും അതിന്റെ വെളിച്ചം കാണാൻ വേണ്ടി അവർ അത് ഒരു സ്റ്റാൻഡിൽ വയ്ക്കുന്നു. മർക്കോസ് അധ്യായം 4 വാക്ക് 21. വെളിച്ചം മറയ്ക്കാനുള്ളതല്ല, അത് പ്രകാശിപ്പിക്കാനുള്ളതാണ്. വിശ്വാസം സ്വകാര്യമായോ സുഖകരമായോ തുടരാനുള്ളതല്ല, അത് പ്രകാശിക്കാനുള്ളതാണ്, പ്രത്യേകിച്ച് നിഴലുകൾ നമുക്ക് ചുറ്റും കൂടുമ്പോൾ. സൗന്ദര്യത്തിന്റെ ഒരു താഴ്വര മരണത്തിന്റെ താഴ്വരയായി മാറിയതായി സങ്കൽപ്പിക്കുക. 2025 ഏപ്രിൽ 22-ന് കശ്മീരിലെ പഹൽഗാമിലെ മനോഹരമായ ബൈസരൻ താഴ്വരയിൽ 26 വിനോദസഞ്ചാരികൾ ക്രൂരമായ ആക്രമണത്തിന് ഇരയായി. അവരിൽ ഇൻഡോറിൽ നിന്നുള്ള 58 വയസ്സുള്ള Christian insurance manager Sushil Nathaniel തന്റെ പ്രിയപ്പെട്ട ഭാര്യ ജെന്നിഫറിനും അവരുടെ കുട്ടികൾക്കുമൊപ്പം യാത്ര ചെയ്തു. തന്റെ വിശ്വാസം തെളിയിക്കാൻ ഇസ്ലാമിക കൽമ ചൊല്ലാൻ തീവ്രവാദികൾ ഉത്തരവിട്ടപ്പോൾ സുശീൽ മറുപടി പറഞ്ഞു, ഞാൻ ക്രിസ്ത്യാനിയാണ്. അദ്ദേഹം പ്രഭാഷണം നടത്തിയില്ല, അദ്ദേഹം വാദിച്ചില്ല, അദ്ദേഹം നിശബ്ദമായി അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് തന്റെ വെളിച്ചം സ്റ്റാൻഡിൽ സ്ഥാപിച്ചു. ആ നിമിഷത്തിൽ ഏതൊരു പ്രസംഗത്തിനും കഴിയുന്നതിനേക്കാൾ നന്നായി അദ്ദേഹം നമ്മുടെ കർത്താവിന് സാക്ഷ്യം വഹിച്ചു. ആ ലളിതമായ കുമ്പസാരത്തിന് അദ്ദേഹത്തിന് വെടിയേറ്റു. മകൾക്ക് പരിക്കേറ്റു. അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ അന്തിമ വിശ്വാസപ്രവൃത്തിക്ക് സാക്ഷ്യം വഹിച്ചു. സുശീലിന്റെ സാക്ഷി നമ്മെ പഠിപ്പിക്കുന്ന പാഠം എന്താണ്? ഒന്നാമതായി, വിശ്വാസം ഒരു സ്വകാര്യ സ്വത്തല്ല, മറിച്ച് ഒരു പൊതുദാനമാണ്. ഭയത്തിനു പിന്നിൽ നമ്മുടെ വെളിച്ചത്തെ നമുക്ക് മറയ്ക്കാൻ കഴിയില്ല, നിരസിക്കപ്പെടുമെന്ന ഭയം, പരിഹാസം അല്ലെങ്കിൽ തെറ്റിദ്ധാരണ. നമ്മുടെ സാക്ഷ്യത്തെ നാം കുറയ്ക്കുമ്പോൾ നമ്മിലൂടെ ക്രിസ്തുവിന്റെ സ്നേഹം അനുഭവിക്കാനുള്ള അവസരം മറ്റുള്ളവർക്ക് നിഷേധിക്കുന്നു. രണ്ടാമതായി, യഥാർത്ഥ ധൈര്യം നമ്മുടെ സ്വന്തം ആശ്വാസത്തോടുള്ള സ്നേഹത്തേക്കാൾ ദൈവത്തോടുള്ള സ്നേഹത്തിലാണ് വേരൂന്നിയിരിക്കുന്നത്. സുശീൽ രക്തസാക്ഷിത്വം തേടിയില്ല, തന്റെ കുടുംബത്തിന് കഷ്ടപ്പാട് ആഗ്രഹിച്ചില്ല. എന്നിരുന്നാലും തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ മറ്റെല്ലാറ്റിനുമുപരിയായി അദ്ദേഹം ക്രിസ്തുവിനോടുള്ള വിശ്വസ്തത തിരഞ്ഞെടുത്തു. ദൈവത്തോടും അയൽക്കാരനോടുമുള്ള സ്നേഹം നമ്മുടെ സാക്ഷ്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതിനുപകരം വെളിപ്പെടുത്തൽ, വിമർശനം, പീഡനം പോലും നേരിടാൻ നമ്മെ നിർബന്ധിക്കുന്നു. മൂന്നാമതായി, ദൈവം പലപ്പോഴും ഏറ്റവും സാധ്യതയില്ലാത്ത പാത്രങ്ങളിലൂടെ ഏറ്റവും തിളക്കത്തോടെ പ്രകാശിക്കുന്നു. എസ്രയിൽ നിന്നുള്ള ഇന്നത്തെ ഒന്നാം വായന ഓർക്കുക. അവിടെ ഒരു പുറജാതീയ രാജാവായ സൈറസ് ഇസ്രായേലിനെ മോചിപ്പിക്കുന്നതിനുള്ള ദൈവത്തിന്റെ ഉപകരണമായി മാറുന്നു. ഒരു വിദേശ ഭരണാധികാരിക്ക് ദൈവഹിതം നടപ്പിലാക്കാൻ കഴിയുമെന്ന് ആരാണ് സങ്കൽപ്പിച്ചത്? എന്നിട്ടും ദൈവം അവനിലൂടെ പ്രവർത്തിച്ചു. അതുപോലെ ദൈവം ശാന്തരായ സാധാരണക്കാരായ ആളുകളിലൂടെ, ഒരു ഇൻഷുറൻസ് മാനേജർ, ഒരു വീട്ടമ്മ, ഒരു വിദ്യാർത്ഥി, അവർ അവരുടെ വെളിച്ചം പ്രകാശിപ്പിക്കുമ്പോഴെല്ലാം പ്രവർത്തിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ വെളിച്ചം സ്റ്റാൻഡിൽ സ്ഥാപിക്കുന്നത്? ജോലിസ്ഥലത്ത് സഹപ്രവർത്തകർ വ്യത്യാസം ശ്രദ്ധിക്കുന്ന തരത്തിൽ സത്യസന്ധതയോടും അനുകമ്പയോടും കൂടി ജീവിക്കുക.
അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ തീരുമാനങ്ങളെ എങ്ങനെ രൂപപ്പെടുത്തുന്നുവെന്ന് നടനമോ വിധിന്യായമോ ഇല്ലാതെ പങ്കിടുക. സൗഹൃദങ്ങളിൽ ഉപരിപ്ലവമായ ആശ്വാസത്തിന് പുറം നീങ്ങുക. ഒരു സുഹൃത്ത് വേദനിപ്പിക്കുമ്പോൾ സഹതാപം തോന്നുന്നതിനുപകരം ഞാൻ നിങ്ങളോടൊപ്പം പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് യഥാർത്ഥ പ്രാർത്ഥനയും സാന്നിധ്യവും നൽകുക. അപരിചിതരോട് എന്റെ കാര്യമല്ല എന്ന തടസ്സം മറികടക്കുക. ചിന്താപൂർവമായ ഒരു പ്രോത്സാഹനവാക്ക്, ഒരു സേവന പ്രവൃത്തി എന്നിവ സുവിശേഷത്തിലേക്ക് ഹൃദയങ്ങളെ തുറക്കും. ചില അതിരുകൾ പാപത്തിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നു, നമ്മുടെ അന്തസ്സും വിശ്വാസവും സംരക്ഷിക്കുന്ന ആവശ്യമായ കാവൽക്കാർ. എന്നാൽ ഭയം, മുൻവിധി, സ്വാർത്ഥ ആശ്വാസം എന്നിവയാൽ നിർമ്മിച്ച മതിലുകൾ നമ്മുടെ വെളിച്ചത്തെ മറയ്ക്കുക മാത്രമാണ് ചെയ്യുന്നത്. നമ്മൾ പൊളിച്ചുമാറ്റേണ്ടവർ. സഹോദരീ സഹോദരന്മാരെ, വിളക്ക് കത്തിച്ചിരിക്കുന്നു, സ്റ്റാൻഡ് കാത്തിരിക്കുന്നു. എല്ലാവർക്കും കാണാൻ നിങ്ങളുടെ വെളിച്ചം പ്രകാശിപ്പിക്കാൻ നിങ്ങൾ അനുവദിക്കുമോ? സുശീൽ നഥാനിയേലിനെ പോലെ വളരെ വില കൊടുക്കേണ്ടി വന്നാലും ഞാൻ ക്രിസ്ത്യാനിയാണ് എന്ന് പറയുന്ന ലളിതവും എന്നാൽ ആഴമേറിയതുമായ പ്രവൃത്തി നിങ്ങൾ തിരഞ്ഞെടുക്കുമോ? നമ്മുടെ കർത്താവ് നമ്മുടെ വഴിയിലൂടെ അവന്റെ വെളിച്ചം പ്രവഹിക്കാൻ ധൈര്യം നൽകട്ടെ, മറ്റുള്ളവരെ ഇരുട്ടിൽ നിന്ന് അവന്റെ സ്നേഹത്തിലേക്ക് നയിക്കട്ടെ. ആമേൻ.
Echoes of the Word, echoing Christ in every heart where silence speaks and every voice matters. Rooted in Carmelite contemplation and creative prophecy reflections, visuals and captions, crafted with love and multilingual, inclusive. Spirit-led. You are not just a viewer, you are part of the echo. Join a community that honors every voice. Let the word resound through hearts, screens, and lives. Welcome home. May every post be a prayer, every image a window to grace. Subscribe, share, commit. Prayer requests and mass intentions. We believe in the power of prayer and the grace of community. If you'd like us to lift your intentions in prayer or include them in our mass offerings, you can write to us. Email, echoesoftheword@proton.me. Mobile phone, WhatsApp, +91 898 122 3485.